പൊന്നാനി എംപിജി ഫൗണ്ടേഷനും 40-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി റംസാൻ റിലീഫിനോടനുബന്ധിച്ച് കൈത്താങ്ങ് പരിപാടി സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
KPCC secretary K P Naushad Ali ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അഡ്വക്കേറ്റ് കെ പി അബ്ദുൽ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. പൊന്നാനി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജയപ്രകാശ്, ജെ പി വേലായുധൻ, പുന്നക്കൽ സുരേഷ്, സക്കീർ അഴീക്കൽ, ആബിദ് അറക്കൽ, കാദർകുട്ടി മാസ്റ്റർ, സുരേഷ് കുട്ടത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കും പലഹാര യൂണിറ്റുകൾക്കുമുള്ള ധനസഹായവും വിദ്യാഭ്യാസ ചികിത്സാ സഹായങ്ങളും റംസാനുമായി ബന്ധപ്പെട്ട മറ്റു സഹായങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. എംപി ഗംഗാധരൻ പൊന്നാനിയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാറ്റിവെച്ചുകൊണ്ടോ മറച്ചുവെച്ചുകൊണ്ടോ പൊന്നാനിയുടെ വികസന ചരിത്രമെഴുതാൻ കഴിയില്ലെന്നും ഇന്നും പൊന്നാനിക്കാരുടെ മനസ്സുകളിൽ മരിക്കാത്ത സ്മരണകൾ ഉണർത്തുന്നതാണ് എംപിജിയുടെ പ്രവർത്തന ഓർമ്മകളെന്നും പുതുപ്പൊന്നാനി 40-ാം വാർഡിൽ മൊയ്തുണ്ണി മാസ്റ്റർ നഗറിൽ സംഘടിപ്പിച്ച യോഗത്തിൽ DCC general secretary T K Ashraf അഭിപ്രായപ്പെട്ടു. എംപിജി ഫൗണ്ടേഷനും 40-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും സംയുക്തമായി റംസാൻ റിലീഫിനോടനുബന്ധിച്ച് നടത്തിയ കൈത്താങ്ങ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളൊക്കെ വിളിക്കുന്ന ഗംഗാധരേട്ടന്റെ ഒരു കാലഘട്ടത്തിലാണ്. അദ്ദേഹം മരിച്ചിട്ട് 14 വർഷം കഴിഞ്ഞു. പൊന്നാനിയിൽ അദ്ദേഹത്തെക്കുറിച്ച് ഒരു സ്മരണ പോലും നടത്താൻ ഞാൻ ഉൾപ്പെടുന്ന കോൺഗ്രസ്സുകാർ പലപ്പോഴും തയ്യാറായിട്ടില്ല. അങ്ങനെയാണ് 2 വർഷം മുമ്പ് നൌഷാദിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എംപി ഗംഗാധരൻ ഫൗണ്ടേഷൻ, എംപിജി ഫൗണ്ടേഷൻ പൊന്നാനിയിൽ വന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു സ്മരണ നടത്തണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കടന്നു വരുന്നത്.
A warm welcome to all of you to a vibrant community of learners. It's our IET Higher Secondary School, a place of academic excellence. Learning doesn't stop in the classroom. Students can explore their passion and interest through diverse activities, innovative learning method, value-based education, special training in co-curricular activities, and much more. We provide the key to unlock your potential.
Forever, the feeling is indescribable, knowing that this is our reward. The place that no eye has ever seen, the place that no heart has ever perceived. And now that we're here, feeling so good, About all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true. Feeling the peace all around, seeing things we can never imagine, hearing the sound of rivers flow. Paradise, a dream come true. Paradise, oh, what a feeling. Paradise, thank you Allah. Now that we're here, feeling so good about all the things that we went through, knowing that God is pleased with us too. It's not a dream, this is so true.